നമസ്കാരം. bangladesh പ്രധാനമന്ത്രി sheikhhasina രാജിവെച്ച് രാജ്യം വിട്ടതോടെ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ് bangladesh. ഇപ്പോഴിതാ bangladesh ഇലെ അട്ടിമറിക്ക് പിന്നിൽ വിദേശകരങ്ങളാണെന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. china pakistan അച്ചുതണ്ടാണ് ആഭ്യന്തര കലാപത്തിന് പിന്നിലെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. bangladesh ഇൽ india വിരുദ്ധ സർക്കാർ അധികാരത്തിലെത്തണമെന്നത് പാകിസ്ഥാന്റെയും ചൈനയുടെയും കൂട്ടായ ആവശ്യമായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ bangladesh ഭരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാർ india അനുകൂല നിലപാടാണ് സ്വീകരിച്ചു പോന്നത്. എന്നാൽ ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമായ bangladesh നാഷണലിസ്റ്റ് പാർട്ടിക്കാണ് ജമാഅത്തെ പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണ. ഇതിന്റെ തുടർച്ചയായി പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S I, China എന്നിവർ ചേർന്ന് bangladesh ഇൽ india വിരുദ്ധ സർക്കാരിനെ രൂപപ്പെടുത്താനുള്ള കരുനീക്കങ്ങൾ അണിയറയിൽ നടത്തുകയായിരുന്നു. ഇതാണിപ്പോൾ bangladesh ഇലെ അട്ടിമറിയിൽ വരെ എത്തി നിൽക്കുന്നത്. അതേസമയം ഇത് സംഭവിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ sheikhhasina China സന്ദർശിച്ചിരുന്നു. എന്നാൽ അവരെ വേണ്ട രീതിയിൽ സ്വീകരിക്കുകയോ അവർക്ക് പ്രോട്ടോകോൾ പ്രകാരമുള്ള സ്വീകരണമോ ഒന്നും china നൽകിയില്ല. ഇത് തികച്ചും അസാധാരണമായ ഒരു കാര്യവുമായിരുന്നു. ഒരുപക്ഷെ ചൈനയെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ സംശയിക്കാൻ ഇതും ഒരു കാരണമായി പറയുന്നുണ്ട്. china എല്ലായ്പ്പോഴും പാകിസ്ഥാനുമായി ആലോചിച്ച് മാത്രം തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കാര്യത്തിൽ ചെയ്യുകയാണ് പതിവ്. അതും bangladesh ഇലെ സംഭവ വികാസങ്ങളുടെ കാര്യത്തിൽ സംശയത്തിനിടയാക്കുന്ന കാരണമാണ്. അതേസമയം മാലദ്വീപിൽ india വിരുദ്ധ സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് പിന്നിലും ചൈനയുടെ ഇടപെടൽ ഇതിനകം തന്നെ പുറത്തു വന്നതാണ്. അതുപോലെ നേപ്പാളിലെ india അനുകൂലമായ പ്രചണ്ഡ സർക്കാർ താഴെ വീണതും ഒരു മാസം മുൻപായിരുന്നു. ഭാരതത്തിന് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളിൽ ഭാരത വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന നേതാക്കളെയും രാഷ്ട്രീയ പാർട്ടികളെയും അധികാരത്തിലെത്തിച്ച് അതിർത്തി മേഖലകളിൽ അസ്ഥിരത ഉണ്ടാക്കാനാണ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ശ്രമം. അതിന്റെ അവസാന ഉദാഹരണമാണ് bangladesh ഇൽ നടക്കുന്ന ആഭ്യന്തര കലാപം. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള ചടുല നീക്കങ്ങൾ ഭാരതവും ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.